അങ്ങനെ രാവിലെ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ പ്രഭാത കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു സെറ്റപ്പിലേക്ക് ഞാൻ നീങ്ങുവാണ്. അപ്പോൾ എനിക്ക് രണ്ട് കപ്പ് ചൂടുവെള്ളം കുടിച്ചാലാണ് എനിക്ക് സത്യത്തിൽ ടോയ്ലറ്റിൽ പോകാനായിട്ടുള്ള ഒരു ഇത് വരുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ടോയ്ലറ്റിൽ പോകാനായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ, പ്രഭാത കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം എന്തായാലും ഞാൻ കുടിച്ചിരിക്കും. എനിക്കത് കുടിക്കാണ്ട് പറ്റില്ല. അതിൽ ഞാൻ കുറച്ച് ചെറുനാരങ്ങയോ അങ്ങനെയൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ ചില ചില ദിവസം കഴിക്കുക. എല്ലാ ദിവസമല്ല, അത്യാവശ്യം ദിവസങ്ങളിലൊക്കെ ഞാൻ അങ്ങനെ കഴിക്കും. അത് കഴിഞ്ഞുള്ള ഇതിൽ ഞാൻ ടോയ്ലറ്റിലൊക്കെ പോവുള്ളൂ, ബാത്റൂമിലേക്ക് പോവുള്ളൂ. അല്ലാത്ത പക്ഷേ എനിക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. മൂത്രം ഒഴിക്കാൻ വരെ ഞാൻ സാധാരണ അങ്ങനെ ഞാൻ പോകണമെങ്കിൽ എനിക്ക് വെള്ളം കുടിച്ചിട്ടെങ്കിൽ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പ്രഭാത കൃത്യങ്ങൾക്കുള്ള സെറ്റപ്പിലേക്ക് ഇതാ പല്ലൊക്കെ തേച്ച് കുട്ടപ്പനാക്കി ആക്കിക്കൊണ്ടിരിക്കണം. അതുപോലെ എനിക്ക് പല്ല് തേക്കുമ്പോൾ കുറച്ചധികം സമയം എനിക്ക് എടുക്കും പല്ലൊക്കെ തേക്കാനായിട്ട്. അല്ലെങ്കിൽ എനിക്കതൊരു പല്ല് തേച്ച പോലെ എനിക്ക് തോന്നില്ല. വെറുതെ നമ്മൾ ബ്രഷിൽ മറ്റേ പേസ്റ്റ് എടുത്തിട്ട് വെറുതെ ഇങ്ങനെ പഠിക്കുക, എന്നാലും മതി. പക്ഷെ കുറച്ച് സമയം എടുക്കുന്നു മാത്രം. അങ്ങനെ നല്ല രീതിയിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നത്തെ ഒരു സ്റ്റെപ്പാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഷേവിങ് ചെയ്യുക എന്നുള്ള പരിപാടി. ഞാൻ ഷേവ് ചെയ്യും. എനിക്ക് ഷേവ് ആദ്യം ഞാൻ താടി വെച്ചിരുന്നു. എനിക്ക് വലിയ കാര്യമായിട്ട് അങ്ങനെ ഷേവ് ചെയ്യണം താല്പര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ ഈ ഈ താടി ഇങ്ങനെ വളർത്തണമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ താടി വയ്ക്കാറില്ല, നല്ല രീതിയിൽ ഷേവ് ചെയ്യും. പക്ഷേ ഷേവ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ താടി ഞാൻ വയ്ക്കാറ്. ആ ഒരു മടി കൊണ്ടാണ്. ഷേവ് ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കണം, എനിക്ക് മിനുസായിരിക്കണം. ഒരു തരി പോലും അവിടെ ഇവിടെ രോമം എന്തെങ്കിലും കാര്യങ്ങളുണ്ടായി കഴിഞ്ഞാൽ എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ ഉരച്ചൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഞാനത് ചെയ്യുള്ളൂ. അവിടെ ഇവിടെയൊക്കെ രോമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എനിക്കൊരു സുഖമില്ല. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് പിന്നെ എൻ്റെ യൂണിഫോം എടുത്തിട്ടു. രാവിലെ അത് യൂണിഫോമില്ലാണ്ട് ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മുടെ യൂണിഫോം ഇതാണ്. ആ യൂണിഫോമൊക്കെ ഇട്ട്, കമ്പനിയുടെ യൂണിഫോമാണ്, അതൊക്കെ ഇട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞ് രാവിലെ ഒരുവിധം ആൾക്കാരൊക്കെ ചെയ്യുന്ന പോലെ ഒരു ബോഡി സ്പ്രേ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ലേശം അടിച്ച് നമ്മളെ മണക്കാൻ പാടില്ലല്ലോ, വേറെ രീതിയിലുള്ള മണങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. പോക്കറ്റിലേക്ക് നമ്മൾ നമ്മുടെ ലേബർ കാർഡ്, അത് അത്യാവശ്യമാണ്. അത് ലേബർ കാർഡ് നമ്മൾ പോക്കറ്റിൽ വയ്ക്കാണ്ട സത്യത്തിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. ഇവിടെ പോലീസൊക്കെ എന്തെങ്കിലും ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമുക്കത് പിന്നെ അത് ബാധ്യതയാവും. ഫൈനൊക്കെ നല്ല രീതിയിൽ അടയ്ക്കേണ്ട ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പം അതുകൊണ്ട് നമ്മൾ എല്ലാതും ഉണ്ടോയെന്നൊക്കെ രാവിലെ പേഴ്സിൽ എല്ലാ സാധനങ്ങളും ഉണ്ടോയെന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ സാധാരണ പുറത്തേക്ക് ഇറങ്ങുള്ളൂ. ഈ ജോലിക്ക് പോകുമ്പോൾ മാത്രമല്ല കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ദൈവമേ കഷ്ടപ്പാടും വരുത്താതെ ഇന്നും പതിവ് പോലെ എന്നെ കാത്തോളണമേ എന്ന് പറഞ്ഞിട്ടുള്ള യാത്രയ്ക്ക് പോവുകയാണ്. അങ്ങനെ ഇതേ വണ്ടിയിൽ കയറി, വണ്ടിയുടെ കമ്പനിയുടെ വണ്ടിയിൽ ഇങ്ങനെ നമ്മൾ യാത്രയായി. യാത്രയായി ഇനി ഒരു ആ ചെയ് ജോലി ചെയ്യാനായിട്ടൊരു കുറച്ച് ദൂരമുണ്ട്, സൈറ്റിൽ പോകണം. ആ സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നത്തെ ഒരു പരിപാടി, അവിടെ ഒരു പരിപാടി മെയിനായിട്ടുള്ള ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു ടാങ്കിന് ഒരു പ്രഷർ പമ്പ് ഫിറ്റ് ചെയ്യണം, അതാണ് പരിപാടി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എക്യുപ്മെൻറ്റ്സൊക്കെ മുകളിൽ കയറ്റുന്ന, ആദ്യം തന്നെ മുകളിൽ കയറ്റുന്ന ഒരു പരിപാടിയിലേക്ക് എത്തി. രണ്ട് പേരുണ്ട്, ഒരാൾ താഴെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
മുകളിലേക്ക് എത്തിക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ ആൾ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓരോന്നോരോന്ന്, രണ്ട് പേരല്ലേ ഉള്ളൂ, ഓരോന്നോരോന്ന് മുകളിലേക്ക് കയറ്റുന്നു. കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി ഇതിന് മുകളിൽ കയറ്റാനൊക്കെ ആയിട്ട്. സത്യത്തിൽ ഇതൊരു കയറൊക്കെ കെട്ടി ഇറക്കി നമുക്ക് ചെയ്യാമെന്നുള്ള കാര്യങ്ങളുള്ളൂ. പക്ഷേ കയറൊക്കെ കെട്ടി എടുക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഓരോന്നോരോന്ന് പതുക്കെ മുകളിൽ കൊണ്ടുപോകാലോ എന്ന് വിചാരിച്ച് ഓരോരോ വയറേയും കാര്യങ്ങളും പമ്പും അതൊക്കെ മുകളിലേക്ക് എത്തിക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു പകുതി വീഡിയോ ഉള്ളൂ ഇതിൻ്റെ. പിന്നെ ഒരു അടുത്ത പ്രാവശ്യം പകുതി ഞാൻ ഇടാം. കൂടുതൽ വീഡിയോ ലെങ്ത് ആയി കഴിഞ്ഞാൽ എൻ്റെ പ്രേക്ഷകർക്ക് അത് താല്പര്യം ഉണ്ടാവില്ല എന്നൊരു സംശയം കൊണ്ടും ആണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ആയിട്ട് ഇടുന്നത്. ഇതിൻ്റെ അടുത്ത വീഡിയോ ഉണ്ടാവും, ഞാൻ എന്താ ചെയ്തതെന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അങ്ങനെ ഇന്നത്തെ എൻ്റെ ഒമാനിലെ ജോലി സ്റ്റാർട്ടായി. അങ്ങനെ ഓരോ ദിവസം ഇതുപോലെ തന്നെ ഓരോരോ വർക്കുകൾ ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാ വർക്കൊന്നും കാണിക്കാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനത്തെ ചില വർക്കുകൾ നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. Okay, bye bye. പിന്നെ അടുത്തൊരു ദിവസം ഞാനിതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വർക്ക് ചെയ്യുന്നത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലെങ്ത്ത് കൂടി പോകുമെന്നുള്ളത് കൊണ്ടാണ്, അറ്റ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനത് കാണിക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ മൊത്തം കാണിച്ചേനെ. ഒന്നുമില്ല, അവിടെ പ്രഷർ പമ്പ് ഫിറ്റ് ചെയ്ത് പിന്നെ പൈപ്പ് ലൈൻ ഇടലും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരുന്നതായിരിക്കും. ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്കറ്റിൽ ഒമാനിലാണ് ഉള്ളത്. ഒനിക്കെന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ് ഇത് ഞാൻ ജോലി ചെയ്യുന്നത്. നല്ല കമ്പനിയാണ്, മെയിൻ്റനൻസ് കമ്പനിയാണ്, അത്യാവശ്യം നല്ല കമ്പനിയാണ്. കറക്റ്റ് സമയത്തിനൊക്കെ നമുക്ക് ശമ്പളം ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടും. ഡേറ്റ് കറക്റ്റാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകുന്നില്ല. ഇരുപത്താറാം തീയതി ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ നമുക്ക് നമ്മുടെ സാലറി എന്താ വെച്ചെങ്കിൽ എത്ര വെച്ചെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് നല്ലൊരു കമ്പനിയാണ്. ഇന്നേ വരെ സാലറിക്ക് പ്രോബ്ലം ഉണ്ടായിട്ടില്ല, കൊറോണ വന്നിട്ട് പോലും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.